ഏറെ ആശങ്കകൾക്കും വാദപ്രതിവാദങ്ങൾക്കുമൊടുവിൽ രാജ്യത്തെ മുഴുവൻ മുസ്ലിം സമൂഹത്തിന്റെ എതിർപ്പുകളും മറികടന്ന് വഖഫ് ബിൽ ലോക്സഭയിൽ പാസാക്കിയിരിക്കുകയാണ്. പാർലമെന്ററി ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും ലംഘിച്ച് വിവാദ വ്യവസ്ഥകളെല്ലാം നിലനിർത്തിയ വഖഫ് ബില്ലാണ് എൻ ഡി എ ഘടകകക്ഷികളുടെ അടക്കം പിന്തുണയോടെ സർക്കാർ പാസാക്കിയത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേർ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു. കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു അവതരിപ്പിച്ച ബില്ലിൽ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു വോട്ടെടുപ്പ്.
Your permission, I rise to move for leave to introduce the Waqf Amendment Bill twenty twenty-four.
പതിനാല് മണിക്കൂറിലേറെ നീണ്ട നടപടികൾക്ക് ശേഷം അർദ്ധരാത്രിയോടെയാണ് ബിൽ ലോക്സഭ കടന്നത്. സംയുക്ത പാർലമെന്ററി സമിതി റിപ്പോർട്ടിനോടൊപ്പം സമർപ്പിച്ച വഖഫ് ബില്ലിന്റെ കരട് പുതിയ ബില്ലാക്കി അടിച്ചേൽപ്പിച്ചത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സഭാ ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും ഉദ്ധരിച്ച് എൻ കെ പ്രേമചന്ദ്രൻ ക്രമപ്രശ്നം ഉന്നയിച്ചെങ്കിലും സ്പീക്കർ ഓം ബിർള റൂളിംഗിലൂടെ തള്ളുകയായിരുന്നു. ഇതോടെയാണ് ബിൽ അവതരണത്തിന് കളമൊരുങ്ങിയത്. മതസ്വാതന്ത്ര്യത്തിനും വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനുമുള്ള ഭരണഘടനാപരമായ അവകാശം കയ്യേറ്റം ചെയ്യപ്പെട്ടതായി ചൂണ്ടിക്കാട്ടി മുസ്ലിം സംഘടനകൾ കഴിഞ്ഞ ദിവസം രാജ്യവ്യാപകമായി പ്രതിഷേധിച്ചിരുന്നു. മതേതര തത്വങ്ങൾക്കും മതാനുഷ്ഠാന സ്വാതന്ത്ര്യത്തിനും വിരുദ്ധമാണ് ബില്ലിലെ വകുപ്പുകളെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം സഭയിലും പുറത്തും ശക്തമായി രംഗത്ത് വന്നു. എന്നാൽ സഭയിലെ അംഗബലത്തിൽ കേന്ദ്ര സർക്കാർ ഭരണഘടനാ വിരുദ്ധമായ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന ബില്ലുമായി മുന്നോട്ടു പോവുകയായിരുന്നു. കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം കിട്ടിയ ഏത് ബില്ലും പാർലമെന്റിൽ കൊണ്ടുവരാനുള്ള അധികാരം സർക്കാരിനുണ്ടെന്ന് പറഞ്ഞ് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവിനോട് ബിൽ അവതരണവുമായി മുന്നോട്ടു പോകാൻ അമിത്ഷാ ആവശ്യപ്പെട്ടു.
आज हम ये संशोधन लेके नहीं आते तो जिस सदन में हम बैठे हैं, ये पार्लियामेंट बिल्डिंग, इसको भी क्लेम किया जा रहा था।
എട്ടു മണിക്കൂറിലേറെ നീണ്ട ചർച്ചയിൽ ബില്ലിന് ന്യായമായി സർക്കാർ ഉയർത്തിയ അവകാശവാദങ്ങളെ പ്രതിപക്ഷം ചോദ്യം ചെയ്തു. മുനമ്പം ഭൂമി പ്രശ്നം, സ്ത്രീ പ്രാതിനിധ്യം, ക്ഷേത്രഭൂമികളുടെ കയ്യേറ്റം, സർക്കാരിന്റെ വഖഫ് കയ്യേറ്റം തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം വഖഫിനെയും വഖഫ് ബോർഡിനെയും പ്രതിക്കൂട്ടിൽ നിർത്താൻ അമിത്ഷായുടെയും റിജിജുവിന്റെയും നേതൃത്വത്തിൽ ഭരണപക്ഷം നടത്തിയ ആരോപണങ്ങളും അവകാശവാദങ്ങളും ഗൗരവ് ഗൊഗോയ്, കെ സി വേണുഗോപാൽ, അഖിലേഷ് യാദവ്, കല്യാൺ ബാനർജി, എ രാജ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം തുറന്നു കാട്ടിയതോടെ പല പ്രസ്താവനകളും പിൻവലിക്കുന്നതിനും സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനും ലോക്സഭ സാക്ഷ്യം വഹിച്ചു.